സദ്യയിലെ ഒരു പ്രധാന വിഭവമാണ് അവിയൽ. എല്ലാ തരം പച്ചക്കറികളും ഉപയോഗിച്ചാണ് അവിയൽ തയ്യാറാക്കുന്നത്. പാവയ്ക്ക, കോവയ്ക്ക, സവാള, തക്കാളി ഉപയോഗിച്ച് വരെ അവിയൽ തയ്യാറാക്കുന്നവരുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറി ഉപയോഗിച്ചും നമുക്ക് അവിയൽ തയ്യാറാക്കാവുന്നതാണ്. ഇന്ന് സദ്യ സ്പെഷ്യൽ അമ്മയുടെ റെസിപ്പി അവിയൽ കണ്ടു നോക്കിയാലോ? ചേനയ്ക്ക് വേവ് കൂടുതലായതുകൊണ്ട് ആദ്യം ചേന ഇടാം. പിന്നെ കുറച്ച് അമരയ്ക്ക, ക്യാരറ്റ്, കുറച്ച് വെള്ളരിക്ക, പടവലങ്ങ, പച്ച ഏത്തക്കായ, അതുപോലെ തന്നെ കത്തിരിക്ക അല്ലെങ്കിൽ വഴുതനങ്ങ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മുരിങ്ങയ്ക്ക, വടശ്ശേരി മുളക് അല്ലെങ്കിൽ പച്ചമുളക്. ഇനി കുറച്ച് കറിവേപ്പിലയും അല്പം വെള്ളവും പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് കഷ്ണങ്ങൾ ആവിയിൽ കുറച്ച് വേവട്ടെ. വെള്ളം കുറച്ച് മാത്രം ഉപയോഗിച്ച് അവിയൽ വേവിച്ച് തുടങ്ങാം. വളരെ കുറച്ച് വെള്ളം ഉപയോഗിച്ച് നല്ല ആവിയിലാണ് കഷ്ണങ്ങൾ വേവിച്ചെടുക്കേണ്ടത്. അതിനുശേഷം എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാ കഷ്ണങ്ങളിലും പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അവിയലിന് ആവശ്യമുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയാലോ?
അരമുറി തേങ്ങ,
അതിലേക്ക് 2 പച്ചമുളക്, അല്പം വെളുത്തുള്ളി, ഒരു കൊച്ചുള്ളി, പിന്നെ കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇവയെല്ലാം ചേർത്ത് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കുക. ഒരുപാട് അരഞ്ഞു പോവാതെ അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കേണ്ടതാണ്. ആവി കയറി കിടക്കുന്ന കഷ്ണങ്ങളിലേക്ക് നമുക്ക് അവിയലിൻ്റെ അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് വാഴ ഇലയിട്ട് മൂടി അടച്ചു വെക്കാം.
ഒരു 5 മിനിറ്റ്
ഇതുപോലെ ഇളക്കാതെ അടച്ചു വെക്കുക. അതിനുശേഷം കഷ്ണങ്ങളും അരപ്പുമായിട്ട് ചേർത്ത് കൂട്ടി യോജിപ്പിക്കാം. അരപ്പ് എല്ലാ സ്ഥലങ്ങളിലും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ അവിയലിൽ മാങ്ങ ചേർത്തിട്ടില്ല. അതുകൊണ്ട് അധികം പുളിയില്ലാത്ത കട്ടിയുള്ള തൈരാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി തൈരും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അവിയലിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു സീക്രട്ട് ടിപ്പും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. നല്ല നാടൻ നെയ്യും കൂടി ചേർത്ത് നമുക്ക് ഇത് കുറച്ച് നേരം വാഴയില കൊണ്ട് മൂടി അടച്ചു വെക്കാം. ഗ്യാസ് ഇപ്പോൾ ഓഫ് ചെയ്യാം. ഇനി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി മണമാണ് അവിയലിൽ നിന്ന് വരുന്നത്.
അമ്മയുടെ
sadhya special അവിയലിൻ്റെ ഒരു സീക്രട്ട് ടിപ്പാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. ഇതുപോലെ തന്നെ അവിയൽ ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റും മുരിങ്ങയ്ക്കയും നിർബന്ധമായിട്ടും ഉണ്ടെങ്കിൽ മാത്രമേ അമ്മ അവിയൽ തയ്യാറാക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ സീക്രട്ട് ടിപ്സിന് വേണ്ടിയിട്ട് മറക്കാതെ ഫോളോ ചെയ്യുക. മറക്കാതെ അവിയൽ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കുക. അവിയൽ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ മറക്കാതെ യൂസ് ചെയ്യുന്ന ടിപ്സുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സദ്യയിലെ നിങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പി എന്താണെന്നും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ശരി, ബായ്.